അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
ശ്വാസകോശ സംബന്ധമായി ചികിത്സാ സഹായം തേടുന്ന പൂക്കോട്ടുംപാടത്തെ ജയമോഹിനിക്ക് സഹായവുമായി പൂക്കോട്ടുംപാടം ലൈബ ഗ്രൂപ്പും രംഗത്ത്. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റും ചികിത്സാ സഹായ സമിതി ചെയർമാനുമായ ഇല്ലിക്കൽ ഹുസൈന് ലൈബ ഗ്രൂപ്പിന്റെ സഹായം കൈമാറി.
പ്രിയപ്പെട്ടവരെ, ജയമോഹിനി ചികിത്സാ സഹായ ഫണ്ടിലേക്ക് നമ്മുടെ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന ലൈബ ടെക്സ്റ്റൈൽസിൻ്റെ ഗ്രൂപ്പ് ഒരു ലക്ഷം രൂപ ഇന്ന് കമ്മിറ്റിക്ക് കൈമാറി കൈമാറിയിരിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് ലൈബ ഗ്രൂപ്പ് കാണിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഈ കമ്മിറ്റി രൂപീകരിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ കമ്മിറ്റി ഭാരവാഹികൾ ലൈബയെ സമീപിച്ചു. ഉടനെ തന്നെ അത് ഓല് സ്വീകരിക്കുകയും നല്ലൊരു സംഖ്യ ഇപ്പോൾ ഒരു ലക്ഷം ഉറുപ്യ കൈമാറിയിരിക്കുകയാണ്.
ജയമോഹിനിക്ക് ശ്വാസകോശം മാറ്റിവെക്കുന്നതിനായി എൺപത് ലക്ഷത്തോളം രൂപയാണ് ചികിത്സാ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിനായി പൂക്കോട്ടുംപാടത്ത് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഏറെ തുക കണ്ടെത്തേണ്ടതിനാൽ ചികിത്സാ സഹായ സമിതി ഇതിനായി സജീവമായ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പൂക്കോട്ടുംപാടം ലൈബ ഗ്രൂപ്പും സഹായം കൈമാറി പങ്കാളികളായത്. ഇതിനോടകം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ലൈബ ഗ്രൂപ്പ് പങ്കാളികളായിട്ടുണ്ട്. വ്യാപാരത്തിൽ നിന്നും ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാണ് ലൈബ ഗ്രൂപ്പ് മാറ്റിവെക്കുന്നത്. ഇത് മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും മാതൃകയാക്കേണ്ട പ്രവർത്തനമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. സഹായ വിതരണ ചടങ്ങിൽ ലൈബ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടേഴ്സായ K Yusuf, P Hussain, P Rasheed, ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളായ അഷറഫ് മുണ്ടശ്ശേരി, എൻ വിഷ്ണു, റാഫി മോഡേൺ, വി പി സുബൈർ എന്നിവർ പങ്കെടുത്തു.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി. മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.